സാക്ഷാൽ ഡൊണാൾഡ് ബ്രാഡ്മാന്റെ 88 വർഷം പഴക്കമുള്ള റെക്കോർഡ് മറികടക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ shubhman Gill. 25 വയസ്സുകാരനായ ഗിൽ മികച്ച ഫോമിലാണ്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ ഇതിനോടകം തന്നെ ഗിൽ മൂന്ന് സെഞ്ചുറികൾ നേടിക്കഴിഞ്ഞു. അതിൽ എഡ്ജ്ബാസ്റ്റണിൽ നേടിയ ഇരട്ട സെഞ്ചുറിയും ഉൾപ്പെടുന്നു. ഈ പഞ്ചാബ് ക്രിക്കറ്റർ ഇതിനോടകം തന്നെ നിരവധി റെക്കോർഡുകൾ തകർത്തു കഴിഞ്ഞു. ബ്രാഡ്മാന്റെ ഇതിഹാസ റെക്കോർഡ് മറികടക്കാൻ ഗില്ലിന് ഇനി 225 റൺസ് കൂടെ മതി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ക്യാപ്റ്റനെന്ന നിലയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ റെക്കോർഡ് മുൻ ഓസ്ട്രേലിയൻ താരമായ ബ്രാഡ്മാന്റെ പേരിലാണ്. 1936-37 ആഷസ് പരമ്പരയിൽ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 90 ശരാശരിയിൽ 810 റൺസാണ് ബ്രാഡ്മാൻ നേടിയത്. ആ പരമ്പരയിൽ അദ്ദേഹം മൂന്ന് സെഞ്ചുറികൾ നേടിയിരുന്നു. അതേസമയം ഗിൽ ഇതിനകം രണ്ട് ടെസ്റ്റുകളിൽ നിന്ന് 585 റൺസ് നേടിയിട്ടുണ്ട്. കൗതുകകരമെന്ന് പറയട്ടെ, 1936-37 ആഷസ് പരമ്പരയായിരുന്നു ബ്രാഡ്മാന്റെ ക്യാപ്റ്റനായുള്ള ആദ്യ പരമ്പര. ഗില്ലിന്റെ കാര്യത്തിലും ഇത് അങ്ങനെ തന്നെയാണ്. ടെസ്റ്റിൽ ഒരു ക്യാപ്റ്റൻ നേടിയ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിന്റെ പട്ടികയിൽ ഇതിഹാസ ഓസ്ട്രേലിയൻ ക്രിക്കറ്ററെ മറികടക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ഒരു റൺസിന് നഷ്ടമായി. അതേ പരമ്പരയിൽ ബ്രാഡ്മാൻ 270 റൺസ് നേടിയപ്പോൾ എഡ്ജ്ബാസ്റ്റണിൽ ഇംഗ്ലണ്ടിനെതിരെ ഗിൽ 269 റൺസിന് പുറത്തായി. അതേസമയം ടെസ്റ്റ് പരമ്പരയിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയ ഏറ്റവും കൂടുതൽ റൺസിന്റെ റെക്കോർഡ് മുൻ ക്രിക്കറ്റ് താരം സുനിൽ ഗവാസ്കറുടെ പേരിലാണ്. ലിറ്റിൽ മാസ്റ്റർ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം 1978-79 സീസണിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ആറ് ടെസ്റ്റുകളിൽ നിന്ന് 732 റൺസ് നേടിയിരുന്നു. ഗവാസ്കറെ മറികടക്കാൻ ഗില്ലിന് ഇനി 148 റൺസ് കൂടെ മതി.